Hi friends, Hele's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷം മെയ്ദിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ കാര്യമായിട്ട് ആഘോഷിച്ചു. ഏതുപോലും പ്രതീക്ഷിക്കാതെ കൂട്ടുകാരുടെയൊക്കെ കൂടെ അടിപൊളിയായിട്ട് ഒരു അടിപൊളി ആഘോഷമായിരുന്നു. ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ചേട്ടായിയുടെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയൊക്കെ കൂടെ ഇങ്ങനൊരു ആഘോഷം ത്തിൽ കൂടണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പാട്ടുപാട്, പാട്ടുപാട് പൊന്നു, പാട്ടുപാട്. ഏ പാടറാ. Happy birthday. പാട്ട് പാടാൻ ആരുല്ലേ? പാട്ട് പാട്. തിരിയൂത് ഇതാ ഊതാ. മമ്മിക്ക് കൊടുക്ക്. അപ്പൂപ്പന് കൊടുക്ക്. കെവിനല്ല, എയ്ഡൻ. നിന്നോടാ എത്ര വലിയ കഷ്ണം മുറിച്ച് തിന്നാൻ പറഞ്ഞ? അയ്യയ്യോ.
ഈ പിള്ളേർക്ക് മുറിച്ച് കൊടുത്തേ, ഇത് അടിപൊളിയാവും. എടാ, അവിടെ ഒരാള് ഒന്ന് മുറിച്ച് കൊടുത്തേ. ചെറി ചെറി.
അവൻ പോയി.
എന്റെ കൈ.
പോയി കിടന്നാ? ഏ, എനിക്ക് കൊടുത്ത് മാന്തി പൊട്ടിക്കുന്നു പെട്ടി.
ഡേ ഡേ, ആ എവിടെയത്? അവൻ തീറ്റ.
ജോബേ, കയ്യടിച്ചെല്ലാരും.
വേണ്ട, എന്നാ പിടിപ്പിച്ചോ, തന്നെ പിടിപ്പിച്ചോ. മറ്റേ സാധനങ്ങളൊക്കെ തീർക്കാൻ മതി. ഞാൻ പിടിച്ചതാട്ടോ വാച്ച, ഞാൻ അവളെ പിടിച്ചിട്ടില്ല കേട്ടോ. ദേ, ഇത് കത്തിച്ചത് താഴെ ഇടണോ? ഇടണോ? ദേ, ദേ, ഇത് കത്തിച്ചത്, അതൊക്കെ കത്തിച്ചതാ.
ദേ, ഇവിടെ താഴെ പിള്ളേര്.
ഈ എഴുതൊക്കെ താഴേക്ക് ഇടുന്നുണ്ട്. എഴുതു കത്തിച്ചത് താഴെ ഇടില്ല. കാല് കാല് പൊള്ളും. ദേ, അതുമ്മ കൊണ്ട് കാല് പൊള്ളും. ദേ ഇവിടെ ഒരെണ്ണം പുറകിലേട്ടാ. ദേ, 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 ഇവിടെ, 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 ദേ. അത് കത്തിക്കാത്തതാ.
ദേ ദേ എറിഞ്ഞിട്ടാണ് ഒരെണ്ണം. പാവച്ച ദേ ഒരെണ്ണം താഴെ. ദേ ദേ ഈ പിള്ളേര് താഴേക്ക് ഇടും. ചേട്ടാ, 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 ഒരെണ്ണം ഇവളുടെ കൈ പിടിച്ച്. ഇവിടെ എടുക്കാണേ. കറക്ക്. അപ്പുറത്തെ കൈ കൊണ്ട് തൊടരുത് കേട്ടാ. അയ്യോ, തീ പിടിക്കാൻ പാടില്ല.
അത് പിടിക്കാൻ പോണതാ.
തീ പിടിക്കില്ലേ? ആ, അപ്പുറത്തെ അവിടെ തീർന്നാ? ദേ ഇരിക്കണു. ഏ, എലിയുടെ കയ്യിൽ അങ്ങനെ കൊടുക്കരുത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ഇടരുത്. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇനിയുണ്ടോന്ന്? ഏയ്. വാ.
ഞാൻ ജിമ്മാണ് പറയുന്നത്.
അതെങ്ങനെയാ? അവിടെ മറ്റേ പണി തള്ളിക്കൊണ്ട് വന്നാ.
വെട്ടത്ത് നിന്നാലേ കാണാൻ പറ്റുള്ളൂ. വെട്ടത്ത് നിന്നാലേ കാണാൻ പറ്റുള്ളൂ. യോ, യോ, യോ. യൂട്യൂബിൽ കാണാം, യൂട്യൂബിൽ കാണാം. ഇഷ്ടായാ?
അപ്പോൾ ഇത് വേറൊരു ബർത്ത്ഡേ ആഘോഷമാണ്. ചേട്ടായിയുടെ ഫ്രണ്ടിന്റെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇതിലേക്കും കൂടി ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുവാണേ.
Okay, ready?
അവൻ പാടട്ടെ.
Okay, ready? One, two, three, start.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you.
അത് ഹസ്ബൻഡ്, അത് ഡാഡി. അത് ഹസ്ബൻഡ്.
ഫോട്ടോഗ്രാഫർമാരിപ്പോ തെറ്റിപ്പോയല്ലേ?
അപ്പന് കൊടുക്ക്. ഈ കൊച്ചിന് കൊടുക്ക്. ഗ്രേസിന് കൊടുക്ക്. ഈ കുഞ്ഞിന് കൊടുക്ക്. ആ. തൈര് കൂടിയാക്കി ഇടുന്നേക്കുന്നു.
ഞാൻ ജിമ്മാണ്.
അതെങ്ങനെയാ? അവിടെ അവിടെ മറ്റപ്പാടി തള്ളിയാണ്ട് വന്നാ.